വീട് നിർമ്മിക്കാൻ ലൈഫ് മിഷനിൽ ഫണ്ട് നൽകുന്നില്ലെന്ന് നൽകുന്നില്ലെന്നാരോപിച്ച് കടങ്ങോട് പഞ്ചായത്തിന് മുമ്പിൽ പട്ടികജാതി കുടുംബം സമരം സമരം നടത്തി തങ്കമ്മവും മകൻ പ്രസാദുമാണ് പ്രതിഷേധ കഴിഞ്ഞ വർഷകാലത്ത് ഇവരുടെ വീട് തകർന്നു വീണിരുന്നു താൽക്കാലികമായി സാംസ്കാരിക നിലയത്തിലാണ് ഇവരെ താമസിപ്പിച്ചിരിക്കുന്നത് പഞ്ചായത്ത് പ്രതിനിധികൾ സന്ദർശിച്ച് പ്രത്യേക പരിഗണന നൽകി ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തുകയും വീട് നിർമ്മിക്കുന്നതിന് ആദ്യ ഗഡുവായി നാൽപ്പതിനായിരം രൂപ നൽകുകയും ചെയ്തിരുന്നു തറപ്പണി നടത്തിയതിനു ശേഷം ബാക്കി ഫണ്ടിനായി പഞ്ചായത്ത് അധികൃതരെ നിരവധി തവണ സമീപിച്ചെങ്കിലും നൽകിയില്ലെന്നും ബാക്കി പണി പൂർത്തീകരിച്ചാലേ ഫണ്ട് നൽകുകയുള്ളൂ എന്ന നിലപാടിലാണ് അധികൃതരെന്നും ഗുണഭോക്താക്കൾ പറയുന്നു മറ്റേ ഗ്രാമസഭ ഇതൊന്നും നടക്കുന്നില്ല അവർ ഞങ്ങൾ താമസിക്കുന്നത് താഴ്ത്താണ് അവിടെ ഗ്രാമസഭ ഒക്കെ നടന്നായിരുന്നു ഞങ്ങൾ കാരണം അവർ മുകളിലാണ് ഇപ്പോൾ ഇത് ഗ്രാമസഭ നടത്താറ് അപ്പം ഈ വയസ്സായ സ്ത്രീകൾക്കൊന്നും ഭയങ്കര ബുദ്ധിമുട്ടാണ് അപ്പം ഞങ്ങളിവിടെ എന്താ നിങ്ങൾ മാറണില്ലേ മാറുന്നില്ലേന്ന് കുറെ പറയുന്നു ഞങ്ങൾക്ക് മാറപ്പോൾ കൂലിപ്പണിയെടുത്ത് ഉപജീവനം നടത്തുന്ന കുടുംബത്തിന് നിർമ്മാണത്തിന് ഫണ്ട് കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യമാണെന്നും അധികൃതർ ഇവരെ മനഃപൂർവ്വം ബുദ്ധിമുട്ടിക്കുകയാണെന്നും ബി ജെ പി മെമ്പർമാരായ അഭിലാഷ് കടങ്ങോട ധനീഷ് വിജയൻ എന്നിവർ പറഞ്ഞു ഇതുവരെ കിടന്നൂർ ഗ്രാമപഞ്ചായത്തിലെ ആളുകൾക്ക് പൂർണ്ണമായി പൈസ കൊടുക്കാനോ വീട് പണി പൂർത്തീകരിക്കാനോ പറ്റാത്ത സാഹചര്യം പല ആളുകളും വാടകയ്ക്ക് മാസങ്ങളായിട്ട് ഇരുന്ന് ഇറങ്ങിയിട്ടില്ല വാടക കൊടുക്കാൻ പോലും പറ്റാത്ത ആളുകളുണ്ട് അത്തരം സാഹചര്യത്തിലാണ് മൊത്തം ഇവിടെ പഞ്ചായത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ വരുമ്പോൾ സമയത്ത് പറയും പൈസ ഇല്ല പൈസ വന്നിട്ടില്ല വന്നാൽ ഞങ്ങൾ കൊടുക്കാമെന്ന് പറയും ഇങ്ങനെ ഓരോ ആളുകളെയും പറഞ്ഞു പറ്റിച്ചുകൊണ്ട് ഈ പാവപ്പെട്ട പത്ത് നൂറ്റി പതിമൂന്ന് ആളുകളെ പറഞ്ഞു പറ്റിച്ചുകൊണ്ടാണ് ഈ പഞ്ചായത്ത് സംവിധാനം പോയിക്കൊണ്ടിരിക്കുന്നത് ഇത് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല നിലവിൽ താമസിക്കുന്ന സാംസ്കാരിക നിലയത്തിൽ ഒഴിഞ്ഞു പോകേണ്ട സാഹചര്യമാണുള്ളതെന്നും എത്രയും പെട്ടെന്ന് ഫണ്ട് അനുവദിക്കണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു സിസിടിവി ന്യൂസ് എരുമപ്പെട്ടി